packing മുതലായ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി കാലത്ത് എണീക്കുക, എല്ലാം എടുത്ത് ബാഗിലേക്ക് വെക്കുക. അതല്ലാതെ വേറെ ഒരു പരിപാടിയും ഇനി ബാക്കിയില്ല. ഇനി കൃത്യം ആറേകാൽ മണിക്കൂറുണ്ട് എനിക്ക് എണീക്കാനായിട്ട്. ഇപ്പം കിടന്നു തുടങ്ങിയാലാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്നെന്റെ വിശ്വാസം. അപ്പോൾ ആറ് മണിക്കൂർ ഉറക്കം കിട്ടും. അപ്പോൾ അത്രയൊക്കെ തന്നെ. പാക്കിങ്ങിന്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതാണ്ട് ഇങ്ങനെ വരും. ഇതൊക്കെ എടുത്ത് കാലത്ത് ബാഗിൽ കയറ്റും, എന്നിട്ട് അങ്ങോട്ട് പോകും. നേരത്തെ ഇവിടെ കണ്ടത് ഞാൻ എന്റെ യൂഷ്വൽ ചോറ്റുപാത്രത്തിലേക്ക് അങ്ങോട്ട് കയറ്റി ഫുഡ് ഐറ്റംസ് എല്ലാം. ഭയങ്കര മടി ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് പോയി മേടിച്ചത്, വേറെ ഒരു കാരണം കൊണ്ടും അല്ല കേട്ടോ. പിന്നെ കുറച്ച് കപ്പ് കേക്ക് ഉണ്ട്, പിന്നെ ഒരു കുക്കി പോലത്തെ ഒരു ഐറ്റം ഉണ്ട് സെസമോയിഡ് സീഡിന്റെ. പിന്നെ ചില പ്രാവശ്യം അവിടെ ഗ്ലാസ് ഉണ്ടാവാറില്ല സ്റ്റുഡിയോയിൽ, അപ്പോൾ ഒരു എം ടി ബോട്ടിൽ. പിന്നെ നമ്മുടെ ട്രൈപോഡ്, ടാബ്. ടാബ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കിട്ടിയാൽ പഠിക്കാനായിട്ട്, പഠിത്തം മുഖ്യം ബിഗിലേ. പിന്നെ നമ്മുടെ power bank, charger, perfume, mic, headset, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് മുതലായ സാധനങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കാർഡ് മുതലായ കാര്യങ്ങളൊക്കെ ബാഗിൽ നിന്ന് ഞാൻ പുറത്തെടുക്കാറില്ല.